AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് കരിക്കോട്ടക്കരിയാണ്. കരിക്കോട്ടക്കരി എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മുടെ മലയോര മേഖലയാണ്. കുടിയേറ്റ ജനതയൊക്കെ ഒരുപാട് താമസിക്കുന്ന ഏരിയയാണ്. നമ്മുടെ കുടിയേറ്റ ജനതയുടെ മേഖല തന്നെയാണ് കരിക്കോട്ടക്കരി. അപ്പോൾ ഇന്ന് ഇവിടെ AJ NET NEWS വരാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൊണ്ണൂറാം വയസ്സിലും ലഹരിക്കെതിരെ ഉപവസിക്കാൻ വേണ്ടി പോവുകയാണ് ഈ പിറന്നാൾ ദിനത്തിൽ. ആരാണെന്നല്ലേ, ആ സാറിൻ്റെ പേര് മാത്യു എം കണ്ടത്തിൽ നിന്നാണ്. നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാരനാണ് നമ്മുടെ ഈ സാറ്. അപ്പോൾ ഈ സാറിൻ്റെ ഒരു വിശേഷങ്ങൾ, ഈ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഉപവാസവും കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അദ്ദേഹം ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ള മേഖലകളിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് ആ മാത്യു സാറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ sir, Mathew sir, Mathew M Kandathil എന്നാണ് ഫുൾ നെയിം. അപ്പോൾ തൊണ്ണൂറാം ജന്മദിനം ആഘോഷിക്കുന്ന സാറിന് പിറന്നാൾ ആശംസകൾ തന്നെ ആദ്യം നേരുന്നു.
സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.
അപ്പോൾ നമ്മുടെ കരിക്കോട്ടക്കരിയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ഗാന്ധിയനാണ്. ഈ ഒരു തൊണ്ണൂറാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ ഒരു ജന്മദിനത്തിൽ ഇദ്ദേഹത്തിൻ്റെ. അതെന്തൊക്കെയാണെന്ന് സാറ് തന്നെ ഒന്ന് പറയൂ, ഈ തൊണ്ണൂറാം വയസ്സിൽ ഈ ഉപവാസം എടുക്കാനുള്ള ഒരു കാരണം.
എൻ്റെ പിതാവും പിതാവിൻ്റെ സഹോദരങ്ങളും പിതാവിൻ്റെ അച്ഛനും സ്വാതന്ത്ര്യ സേനാനികളായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിലാണ്. അന്ന് ഞങ്ങൾ തിരുവിതാംകൂർ കുറവിലങ്ങാട് ഭാഗത്താണുള്ളത്. അപ്പം മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ഇവരെല്ലാം പങ്കെടുക്കുമ്പോൾ ഒരു ഏഴ് എട്ടൊമ്പത് വയസ്സുകാരനായ ഞാൻ അവരുടെ കൂടെ പോയിട്ടുണ്ട്. അങ്ങനെ ഗാന്ധി ചിന്തകളിലേക്കും സ്വാതന്ത്ര്യ സമരങ്ങളിലേക്കൊക്കെ ഉള്ളൊരു ആവേശം അന്ന് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ കുറവിലങ്ങാട് വിട്ട് കുടുംബം ഇവിടെ മലബാറിൽ കുടിയേറി പാർത്തു. അപ്പോഴും ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും അദ്ദേഹം നടത്തിയ ഐതിഹാസികമായ സമരങ്ങളെക്കുറിച്ചൊക്കെ പിതാവിൽ നിന്നും സ്വാതന്ത്ര്യ സേനാനിൽ നിന്നും മനസ്സിലാക്കി. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്ത് നല്ലതാണെന്നുള്ള ഗാന്ധിയുടെ ആ ആശയം അന്ന് മുതലേ അതേ മനസ്സിലുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഗാന്ധിയന്മാരിൽ ബിഷപ്പായ ബിഷപ്പുമാരിൽ ഗാന്ധിയനായ അഭിമന്യ വള്ളോപ്പള്ളി പിതാവുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഒരു ഗാന്ധിയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൊട്ടിയൂർ കുടിയിറക്കനെതിരെ ഒരു വലിയ സമരം നടന്നു. അത് വളരെ ചരിത്രപരമായ സംഭവമാണ്. അതിൻ്റെ ആഴത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. മലബാറിൽ കുടിയേറി പാർത്ത കൊട്ടിയൂരിലെ ജനങ്ങൾ അന്നത്തെ കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ അംഗീകൃത അവകാശികളെന്ന് ധരിച്ച കുറേ പേരിൽ നിന്നാണ് അവർ സ്ഥലം വാങ്ങിയത്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അത് യഥാർത്ഥ അവകാശികളല്ല കൊടുത്തതെന്നും അതിൻ്റെ അവകാശികൾ അത് എൻ എസ് എസിന് പാട്ടം കൊടുക്കുകയും ചെയ്തു. എൻ എസ് എസ് വന്നപ്പോൾ അവിടെയുള്ളവരെല്ലാം കുടിയിറക്കപ്പെടേണ്ടവരാണ്. കാരണം കൈവശാവകാശം അവർക്ക് അനുഭവം ഇല്ല. അത് വലിയ മാനസിക പ്രശ്നമായി വന്നപ്പോൾ അതിനെ എങ്ങനെ നേരിടുമെന്ന് ചിന്തിക്കുന്നതിന് ശേഷം വള്ളോപ്പള്ളി രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ അന്വേഷിച്ചു. പക്ഷേ രാഷ്ട്രീയക്കാരൊക്കെ പറയുന്നു കൈവശം രേഖയില്ലാത്തവരെ അവിടെ നിന്ന് ഇറക്കി വിടാൻ നിവൃത്തി ഇറക്കി വിടുകയല്ല നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അന്ന് കേരളം ഭരിച്ചിരുന്ന ഗവൺമെൻറ് അവരെ ഇറക്കുന്നതിന് വേണ്ടി സൈ പട്ടാളത്തെ തന്നെ പോലീസിനെ തയ്ച്ചു. പക്ഷെ മണത്തിന് എത്തിക്കഴിഞ്ഞപ്പോൾ പട്ടാ പട്ടാളത്തിന് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നില്ല, കാരണം യാത്രാ സൗകര്യമില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളാണ്. അപ്പോൾ ഫാദർ വടക്കൻ എന്ന നേതാവിനെ അഭിനന്ദ വള്ളോപ്പള്ളിത വരുത്തി. അദ്ദേഹത്തിനോട് വില്യം എന്ന നേതാവും വന്നു. ഈ പാവപ്പെട്ട കർഷകരെ കുടിയിറക്കുന്നത് നീതിരഹിതമാണെന്നും അത് സത്യത്തിന് വിരുദ്ധമാണെന്നും അതുകൊണ്ട് അവരിൽ നിന്ന് മോചിപ്പിക്കണമെന്നും പറഞ്ഞുള്ള അഹിംസാത്മകമായ സമരം നടത്തി. ആ സമരത്തിൽ ഒരു വിദ്യാർത്ഥിയായിരുന്ന ഞാനും പങ്കെടുത്തു. അന്ന് വില്ലിംഗ്ടൺ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉപവാസ സമരത്തിലൂടെയാണ് ആ സമരം വിജയിച്ചത്. കൊട്ടിയൂരിൽ നിന്നും അവർ കുടിയിറക്കേണ്ടി വന്നില്ല. അവർ നിരപരാധികളാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അന്ന് മുതൽ ഗാന്ധിയൻ സമരങ്ങളോട് ബോധ്യമുണ്ടായി. പിന്നീട് ബിഷപ്പ് വള്ളോപ്പള്ളിയുടെ നേതൃത്വത്തിലും എം ഡി മന്മഥന്റെ നേതൃത്വത്തിലും മദ്യനിരോധന പ്രസ്ഥാനം നടത്തി വന്നു. മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ ജീവിത ദർശനമായിരുന്നു ഇന്ത്യയിലെ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ മദ്യനിരോധനം നടപ്പിവരുത്തണമെന്നുള്ളത്. സ്വാതന്ത്ര്യം കിട്ടിയാലും അതിൻ്റെ പൂർണ്ണത കിട്ടണമെങ്കിൽ ഇന്ത്യയിലെ ദരിദ്രരായ ജനങ്ങൾ ദാരി സത്യത്തിൽ നിന്ന് മോചിതമാകണമെന്ന് ഗാന്ധിജി ആഗ്രഹിച്ചിരുന്നു. ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്ന സൽക്കർമ്മം സർവ്വ മദ്യശാലകളും പ്രതിഫലം കൂടാതെ അടച്ചുപൂട്ടുമെന്ന് പ്രഖ്യാപിച്ച മഹാത്മാഗാന്ധിയുടെ ആശയം സ്വാതന്ത്ര്യത്തിന് ശേഷവും പൂർണ്ണമായി നടപ്പിൽ വന്നില്ല. അപ്പോൾ മദ്യനിരോധനം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള എം പി മന്മഥ സാറിൻ്റെയും ബിഷപ്പ് വള്ളോപ്പള്ളിയുടെയും I K കുമാരന്മാർഷമൊക്കെ നേതൃത്വത്തിലുള്ള സമരത്തിൽ പങ്കെടുത്തു. അങ്ങനെ സത്യാഗ്രഹം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നു. പിന്നെ ജീവിതത്തിൽ പല പ്രാവശ്യവും ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, ഏഴ് ദിവസം വരെ നീണ്ടെന്ന് സമരം നടത്തിയിട്ടുണ്ട്. അത് ഏഴ് ദിവസത്തെ സമരം കശുവണ്ടി കർഷകർക്ക് വേണ്ടിയായിരുന്നു. കശുവണ്ടി കർഷകരുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഇരിട്ടിയിൽ ഒരു സമരം നടത്തി. അത് ഏഴ് ദിവസം ഉപവാസ സമരം നടന്നു. ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ആ സമരം ഒത്തുതീർപ്പെടുകയും അങ്ങനെ ഏഴ് ഏഴ് ദിവസത്തെ നീണ്ട സമരം അന്ന് നടന്നു. പിന്നീട് കേരളത്തിൽ മദ്യനിരോധനം നടപ്പിലുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഓരോ പ്രവർത്തകർ മദ്യനിരോധനത്തിന് വേണ്ടി സമരം ചെയ്യണമെന്ന് എം പി മന്മഥൻ്റെ കേരള മദ്യനിരോധനം ആഹ്വാനം ചെയ്തു. കണ്ണൂർ ജില്ലയിൽ ഞാനായിരുന്നു നിയോഗിക്കപ്പെട്ടത്. നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ സമരം അവസാനിച്ചു. അന്ന് ഭരിച്ചിരുന്ന ഗവൺമെൻറ് മാറ്റങ്ങൾ വരുത്തി. ബിഷപ്പ് വള്ളോപ്പള്ളി നാരങ്ങാനി നിരത്തി എൻ്റെ സമരം അവസാനിപ്പിച്ചു. പിന്നീട് മദ്യനിരോധനത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾക്ക് ഏറെ കാലങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. ഇന്നും അന്നത്തേതിൽ നിന്ന് കൂടുതൽ രൂക്ഷമായ മദ്യത്തിൻ്റെ ആസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അവസാന ഘട്ടത്തിലെത്തിയിരിക്കുമ്പോൾ എൻ്റെ ആ വലിയ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ പ്രാർത്ഥന ആയി ആചരിക്കാൻ തീരുമാനിച്ചു. ഞാൻ ആ ആശയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
നീണ്ട ഒരു ഉപവാസ സമരങ്ങളുടെ ഒരു ചരിത്രം സാറിപ്പോൾ നമ്മോട് പറഞ്ഞു. അപ്പോൾ തൊണ്ണൂറാം വയസ്സിലും സാറിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മദ്യനിരോധനത്തിന് വേണ്ടി ഇനി ഉപവസിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇത് ഞാൻ എന്നെ എൻ്റെ എൺപത്തഞ്ചാം ജന്മദിനത്തിൽ വീട്ടിൽ വെച്ച് ഉപവസിച്ചിരുന്നു. ഓ
ഉപവസിച്ചിരുന്നു അല്ലേ? എങ്ങനെ ഈ ഒരു സമരവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കുടുംബങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ഈ എൻ്റെ എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും കുടുംബം എന്നെ വളരെ ചെറുപ്പം മുതൽ എനിക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഭാര്യ ഒരു രണ്ട് മാസം മുമ്പ് മരിച്ചു. ഭാര്യയും ഉണ്ടായിരുന്നപ്പോൾ ഭാര്യയും മക്കളും പൂർണ്ണമായ സഹകരണമാണ്. അത് തന്നെയല്ല, മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ അവരൊക്കെ പങ്കാളികളാണ്. എൻ്റെ മക്കളെല്ലാവരും മദ്യ മദ്യത്തിനെതിരെയുള്ള പ്രവർത്തനം എ ഡി എസ് യുവിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൽ അവരെല്ലാം അംഗങ്ങളായിരുന്നു. മനോജ് എ ഡി എസ് യുവിൻ്റെ സംസ്ഥാന ഓർഗനൈസറായിട്ട് കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി പ്രവർത്തിക്കുകയാണ്. ഇക്കാര്യത്തിൽ അവരുടെ എല്ലാം പൂർണ്ണ സഹകരണം എനിക്കുണ്ട്.
നാട്ടുകാരുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട്.
നാട്ടിലെല്ലാ പൂർണ്ണമായ സഹകരണം, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തനം എല്ലാവരുടെയും സഹകരണം എല്ലാ ഭാ എല്ലാ ഭാഗത്തു നിന്നും എല്ലായ്പ്പോഴും കിട്ടാറുണ്ട്.
സാറ് ഏഹ്, കരിക്കോട്ടക്കരി സ്കൂളിലാണ് അധ്യാപകനായി ഈ ജോലി അനുഷ്ഠിച്ചത്.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം ത്തിലെ ഒരു മദ്യ ആ, കുട്ടികൾക്കുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മദ്യം വിഷം, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നുള്ള ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ആശയം കുട്ടികളെ ജനിപ്പിക്കുന്നതിന് വേണ്ടി പാഠപുസ്തകങ്ങളിലൂടെയും അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയും പിന്നെ പ്രവർത്തിച്ചിരുന്നു. എങ്കിലും ഇതൊരു വലിയ തിന്മയായതുകൊണ്ട് ഈ തിന്മയ്ക്കെതിരെ നിരന്തരമായ സമരം നടത്തുകയും അതിൽ നാളെ മോചിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള സമരങ്ങൾ മദ്യനിരോധന സമരത്തിന്റെ പ്രത്യേക ഒരു ഘട്ടമായിരുന്നു. ഇവിടെ ആദ്യം മദ്യഷാപ്പുകൾ മുതൽ കള്ളുഷാപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നും മദ്യം വിഷമാണെന്ന് ശ്രീനാരായണ ഗുരുസ്വാമി പറഞ്ഞ ആ മദ്യവും വിഷമാണ്. അത് കഴിഞ്ഞ് ചാരായം വന്നു. ചാരായം വളരെ കൂടുതൽ രൂക്ഷമായ ആ ഘട്ടത്തിലേക്ക് നീങ്ങിയപ്പോൾ ഈ ചാരായം നിരോധിച്ചുകൊണ്ട് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള വലിയൊരു സമരം എൻ ബി മന്മഥൻ്റെ നേതൃത്വത്തിലുള്ള മദ്യനിരോധന സമിതി ആരംഭിച്ചു. അന്ന് എ കെ ആന്റണിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ചാരായ നിരോധനം നടപ്പിൽവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ജി കുമാരപിള്ള നേതൃത്വത്തിൽ സമരം ഒരു സമരജാഥ നടന്നു. ആ സമരജാഥ തിരുവനന്തപുരത്തെത്തി. അന്ന് മന്ത്രിസഭ നടന്നുകൊണ്ടിരിക്കുകയാണ് എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ അദ്ദേഹത്തിന് നിവേദനം കൊടുത്തു. അതേസമയം ചാരാ ഷാപ്പുകളുടെ മുമ്പിൽ ആയിരക്കണക്കിന് ഷാപ്പുകളുടെ മുമ്പിൽ സ്ത്രീകളടക്കമുള്ള സമരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കേരളത്തിൻ്റെ രക്ഷയ്ക്ക് മദ്യനിരോധനം ആവശ്യമാണെന്ന് ബോധ്യം വന്ന എ കെ ആന്റണിയുടെ ധീരമായ കാലുവെപ്പായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ ഒന്നിന് സോറി ഏപ്രിൽ ഒന്നിന് നടപ്പിൽ വന്ന മദ്യനിരോധനം, ചാരായ നിരോധനം. ചാരായ നിരോധനം കഴിഞ്ഞാൽ അടുത്ത ഘട്ടം വിദേശ മദ്യങ്ങളെ നിരോധിക്കുമെന്നായിരുന്നു അദ്ദേഹം ജാക്യം വരുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം നിരത്തി വന്നില്ല. അതുകൊണ്ട് ചാരായ നിരോധനം മാത്രം നിലനിൽക്കുകയും മറ്റു മദ്യം നിലനിൽക്കുകയും ചെയ്തു. അതിനുശേഷം വന്ന ഗവൺമെൻറ്റുകൾ വേണ്ടത്ര ശക്തമായി മദ്യനിരോധനം നടപ്പിലാക്കാൻ ശ്രമിക്കാത്തതുകൊണ്ട് മദ്യമെന്ന് വ്യാപകമായി തീർന്നിരിക്കുകയാണ്. മദ്യത്തേക്കാൾ കൂടുതൽ മറ്റ് വിഷലിപ്തമായ പിന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങളും വർദ്ധിച്ചിരിക്കുകയാണ്.
ലഹരി.
അപ്പോൾ നമ്മുടെ സമൂഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി, മദ്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരമായ സമരവും പ്രാർത്ഥനയും ആവശ്യമാണെന്നുള്ള ചിന്തയാണ് എന്നെ ഈ സമര ഈ ഇത്തരത്തിലുള്ള ചിന്തയിലേക്ക് നയിച്ചത്.
അപ്പം ഏഹ്, ഇരുപത്തിനാല് മണി മണിക്കൂർ ഉപവസിക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഇന്ന് മുതലാണോ കണ്ണൂർ അല്ലെങ്കിൽ?
അത് ഇന്ന് നാല് മണിക്ക് മുമ്പ് ഞാൻ ഇപ്പോൾ ഈ ഒരു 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 നീണ്ട ഒരു ദിവസത്തേക്ക് കൂടുതലുള്ള ഉപവാസം വേണമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അതിനുള്ളൊരു തയ്യാറെടുപ്പുണ്ട്. കരഭക്ഷണങ്ങളധികം കഴിക്കാറില്ല, ലഘുഭക്ഷണങ്ങൾ കഴിക്കാറുള്ളൂ. നമ്മുടെ ശരീരത്തെ ഒന്ന് ക്രമീകരിച്ചുകൊണ്ട് പോകും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായി ഭക്ഷണം ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാല് മണിക്ക് മുമ്പ് ചെറിയ തോതിലുള്ളൊരു ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ വെള്ളം മാത്രമേ കഴിക്കുകയുള്ളൂ. ഇന്ന് രാത്രിയും അങ്ങനെ കഴിക്കും. നാളെ രാവിലെ എട്ട് മണിക്ക് മഹാത്മാ അന്ന മന്ദിരത്തിലാണ് ഔദ്യോഗികമായിട്ട് ഇതിൻ്റെ മുന്നോട്ട് തുടരുന്നത്. അത് നാല് മണി വരെ തുടരും.
ഇവിടെ സുഹൃത്തുക്കളോ ആരൊക്കെങ്കിലൊക്കെ ഉണ്ട്? ആരൊക്കെ ഉണ്ടാവുക ഉപവസിക്കാൻ വരുമ്പോൾ?
ഇവിടെ ഇല്ല, ഉപവസിക്കാൻ എൻ്റെ എൻ്റെ മാത്രം ലക്ഷ്യമല്ല, എൻ്റെ ദിവസമാണല്ലോ. അപ്പം ആരെങ്കിലും വന്ന് അഭിവാദ്യം അർപ്പിച്ച് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. മഹാത്മാ മന്ദിരത്തിൽ രാവിലെ എട്ട് മണി മുതലാകുമ്പോൾ ആളുകൾ വരികയും സഹകരിക്കും. മഹാത്മാ മന്ദിരം പിന്നെ ആണ് ഈ ഈ പിന്നെ സത്യാഗ്രഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്, അവരാണ് നടത്തുന്നത്. അപ്പോൾ രാവിലെ ഇരിക്കുന്നു, പിന്നെ മറ്റുള്ളവർ വന്ന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അപ്പോൾ കുറേ പേര് കുറേ മണിക്കൂർ നേരത്തേക്ക് വന്നിരിക്കും. ചില കൂടെ ഇരിക്കുന്നവരുണ്ട്, അവർ ഉപവാസത്തിലായിരിക്കുകയല്ല, ഇരുന്ന് ഇരിക്കുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ മൂന്ന് മണിക്കൂർ സമാപന പരിപാടിയുണ്ട്. അതിൽ പിന്നെ സ്ഥല എം എൽ എ ആയിരുന്ന സണ്ണി ജോസഫാണ് വരാമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഇപ്പം പ്രസിഡൻ്റ് ആയതുകൊണ്ട് സ്ഥലത്തുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, അദ്ദേഹം അത്ര പ്രതീക്ഷിക്കുന്നത്. പിന്നെ കണ്ണൂർ ബിഷപ്പ് അലക്സ് തിരുമേനിയാണ് നാരങ്ങാനീര് നല്ല അവസാനിപ്പിക്കുന്നത് മഹാത്മാ മന്ദിരത്തിൽ നാല് മണിക്ക് അവസാനിച്ചു. ചരിത്രം ചുരുക്കി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഞങ്ങൾ മലബാർ കുടിയേറിയല്ലോ. ഈ നാൽപ്പത്തിൽ കുടിയേറുമ്പോൾ ഈ മലബാർ പ്രദേശം കേരളത്തിൽപ്പെട്ടതല്ലല്ലോ, മദ്രാസിൻ്റെ ഭാഗമായിരുന്നു. അന്ന് മദ്രാസ് പ്രസിഡൻസി മദ്യനിരോധന മേഖലയായിരുന്നു. അപ്പോൾ ഈ മദ്യനിരോധന മേഖലയിലെ ജനങ്ങൾ മദ്യം ഉണ്ടാക്കി കുടിക്കുന്ന വ്യാജമദ്യം ഉണ്ടാക്കുന്നതിൻ്റെ പ്രക്രിയ ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് അമ്പത് കാലഘട്ടങ്ങളിൽ. അന്ന് ഈ വ്യാജമദ്യത്തിനെതിരെ എടൂരുണ്ടായിരുന്നൊരു ഫാദർ ജോസഫ് കട്ടക്കയം ഈ വ്യാജമദ്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘത്തെ രൂപീകരിച്ച് ഈ വ്യാജമദ്യം ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിച്ച് അവയെല്ലാം നശിപ്പിക്കുമായിരുന്നു. അപ്പോൾ അന്ന് എട്ട് ഒൻപത് പത്ത് വയസ്സ് പ്രായമുള്ള ഞാനും എൻ്റെ പിതാവിൻ്റെയും സഹോദരനും കൂടെ പോകും. അപ്പോൾ ഇതിൻ്റെ അസംസ്കൃത വസ്തു ഈ കറുത്ത വെല്ലമാണ് അന്നും. അതെവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പിന്നെ ഇത് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എവിടെയാണ്, അത് കണ്ട് തകർക്കാണ് സംഘത്തിലെടുത്ത്. അപ്പം ഞങ്ങളെപ്പോലുള്ള ചില കുട്ടികളപ്പോൾ ഈ ചേരിന് മുകളിലൊക്കെ ഈ സാധനം സൂക്ഷിച്ചു വെക്കും. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വെറുതെ ഞങ്ങളെ എടുത്ത് മുകളിൽ കയറ്റും. ഞങ്ങളെല്ലാം നോക്കി നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ കൊടുത്തു കൊണ്ടുവരും. അങ്ങനെ അവരുടെ കൂടെ നടന്നാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് അമ്പതുകളിൽ ഈ രംഗത്തേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ തലശ്ശേരി സ്ഥാപിതമായി വള്ളോപ്പള്ളി രൂപതയുടെ ബിഷപ്പായി വന്നപ്പോൾ തൻ്റെ ജനത ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മദ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മദ്യത്തിനെതിരെ പ്രതികരിക്കാനുള്ള കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ഞാൻ രംഗത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് ഒക്ടോബർ രണ്ടാം തീയതിയാണ് കൃത്യമായി ഓർക്കുന്നു.
അന്ന് തലശ്ശേരി രൂപതയുടെ മിക്ക ഭാഗങ്ങളിലും ഈ പ്രദേശ പ്രചരണത്തിനുണ്ട് പോയി. അന്നൊരു വലിയ കഥാപ്രസംഗം ഉണ്ടായിരുന്നു. കുര്യാക്കോസ് പാറയ്ക്കൽ എന്ന് പറയും. അദ്ദേഹം കോട്ടയംകാരനാണ്. പിതാവ് പാലാക്കാരനായതുകൊണ്ട് ആ കുര്യാക്കോസ് പാറയ്ക്കനെ മദ്യത്തിനെതിരെയുള്ള കഥാപ്രസംഗം നടത്തുന്നതിന് വേണ്ടി മറുപാല കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ മലബാറിലെ, അവിഭക്ത മലബാറിലെ തിരുവാമ്പാടി, കോടഞ്ചേരി എല്ലാ പ്രദേശങ്ങളിലും പോയി. അങ്ങനെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു കഥാപ്രസംഗ പരിപാടിയിലൂടെ അയാളെ മോചിപ്പിക്കാനുള്ള പ്രവർത്തനം തുടങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും ആ പ്രവർത്തനം കുറച്ചുകൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തലശ്ശേരി രൂപത മദ്യവർദ്ധന പ്രസ്ഥാനം ആരംഭിച്ചു. നമ്മുടെ രൂപ എല്ലാ ഇടവകളിലും കമ്മിറ്റികളുണ്ടാക്കി ആ പ്രദേശത്തുള്ള മദ്യഷാപ്പുകൾക്കെതിരെ ഉപവാസം നടത്തി, പ്രതിഷേധം നടത്തി, ജാഥ നടത്തി, അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവർത്തനം നടത്തി. അങ്ങനെ മുന്നോട്ട് ആ സമരം വന്നപ്പോഴാണ് എം പി മന്മഥൻ കേരള മദ്യവിരോധ സമിതി രംഗത്ത് വരുന്നത്. അപ്പോൾ കേരള വ്യാപകമായ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക അങ്ങനെയാണ് വന്നത്.
സൗഹൃദങ്ങളൊക്കെ എങ്ങനെ?
സൗഹൃദം എന്ന് വെച്ചാൽ മദ്യത്തോട് ആനുകൂല്യമുള്ള ആളുകൾക്ക് അല്പം മാനസികമായ അവർക്ക് തോന്നുന്നുള്ളൂ. അവരെല്ലാം സുഹൃത്തുക്കളാണ്. എവിടെ കണ്ടാലും അവരെ സന്തോഷത്തോടെ സംസാരിക്കുകയുള്ളൂ. അങ്ങനെ എതിർപ്പുകളൊന്നും അധികം ഉണ്ടായിട്ടില്ല. എങ്കിലും മദ്യഷാപ്പ് കോൺട്രാക്ടർമാർക്കുള്ള ചില എതിർപ്പുകളും ചില പ്രതിഷേധങ്ങളൊക്കെ ആ കാലം ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ദേഹോപദ്രവങ്ങളോ മറ്റു പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കുടുംബത്തെക്കുറിച്ച്?
എൻ്റെ മാതാപിതാക്കൾ നേരത്തെ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പിതാവ് മരിച്ചു. പിന്നെ എൺപത്തിനാലിൽ മാ അമ്മയും മരിച്ചു. പിന്നെ സഹോദരങ്ങൾ അടുത്ത് താമസിക്കുന്നുണ്ട്. മൂ മൂത്ത രണ്ട് സഹോദരൻ മരിച്ചുപോയി. ഒരു സഹോദരൻ പിന്നെ പിന്നെ റവറൻ ഫാദറാണ്. അദ്ദേഹം ഇപ്പോൾ തൊണ്ണൂറ്റി നാല് വയസ്സായി വാർദ്ധക്യമായ വിഷമം കൊണ്ട് ജീവിക്കുന്നുണ്ട്. രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. മൂത്ത സഹോദരി മരിച്ചു. രണ്ടാമത്തെ സഹോദരി സിസ്റ്റർ ജെറോം എഫ് സി സി കോൺവെൻറ്റിൽ സിസ്റ്ററായി മാനന്തവാടിയിൽ സേവനം ചെയ്യുന്നു. പിന്നെ ഭാര്യ ടീച്ചറായിരുന്നു. ടി എൽ മേരി എന്നാണ് പേര്. കൈക്കോട്ടക്കരി സ്കൂളിൽ തന്നെയാണ് ഒന്നിച്ച് പഠിപ്പിച്ചത്. എല്ലാ കാലവും ഒന്നിച്ചാണ് പഠിപ്പിച്ചിരുന്നത്. നാല് മക്കളാണ്. മൂത്ത മിനിമോൾ, അവൾ അധ്യാപികയാണ്, വയോട്ടർമ സ്കൂളിൽ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ ഇരട്ട കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികൾ, ബീനായും ഷീനായും. ബീന കേരളം പിന്നെ ആറളം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാളായി സേവനം ചെയ്യുന്നു. ഷീന I C D F സിയുടെ സൂപ്പർവൈസറായി ഇപ്പോൾ ഇരിട്ടി പ്രവർത്തിക്കുന്നുണ്ട്. മനോജ് അഡ്വക്കേറ്റാണ്. അതേസമയം ഗാന്ധി സ്റ്റഡീസിൽ പിന്നെ ബി എഡും പിന്നെ എം എ ബി എഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചില അവസരങ്ങളിൽ പിന്നെ സ്കൂളുകൾ പഠിപ്പിക്കും, അല്ലാത്തവർ അതന്നെ പിന്നെ അഡ്വക്കേറ്റായി സേവനം ചെയ്യുന്നു.
ഇങ്ങനെയാണ് നമ്മളെ കുടുംബം,
പിന്നെ എല്ലാവർക്കും കൂടി ഏഴ് കൊച്ചുമക്കളുണ്ട്.
സന്തുഷ്ട കുടുംബം.
സന്തുഷ്ടമാണ് കുടുംബമായിട്ട്, സന്തോഷമുള്ള, യാതൊരു വിഷമമില്ല, സന്തോഷത്തോടെ കഴിയുന്നു.
സാറിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ ഇപ്പോൾ നമ്മോട് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ലഹരിയുടെ വലിയ തോതിലുള്ളൊരു കടന്നുകയറ്റമാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ലഹരി വിരുദ്ധ ക്യാമ്പയിനൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും മാരകമായിട്ടുള്ള എം ഡി എം എ പോലെയുള്ള ലഹരി വസ്തുക്കൾ വ്യാപകമായി കേരളത്തിൽ തന്നെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ പുതു തലമുറയോട് സാറിന് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
പുതുതലമുറയോട് പറയുന്നത് വിവേചന ബുദ്ധിയോടുകൂടി ജീവിതത്തെ കാണുക. തങ്ങളുടെ ജീവിതത്തിന് തിന്മയെന്ന് വരുത്തുന്ന ഒരു സംഗതികളും ഏർപ്പെടാതെ നന്മയിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക. മദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ലഹരി മനുഷ്യ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ തിന്മയാണെന്നുള്ള ബോധ്യമൊക്കെ ഉണ്ടാകണം. പക്ഷേ മാതാപിതാക്കളുടെ അധ്യാപകരുടെ സന്മാതൃക ലഭിക്കാത്തതാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വ്യാപകമായ ഒരവസ്ഥയിലേക്ക് വരാൻ സാധിച്ചുവെന്ന് തോന്നുന്നു. അതിനേക്കാൾ ഉപരി മഹാത്മാഗാന്ധിയുടെ അഭിപ്രായത്തിൽ ഉൾപ്പറഞ്ഞാണെങ്കിൽ മദ്യപാനം സർവ്വ സാമൂഹിക തിന്മകൾക്കും കാരണമായിത്തീരുന്നു. അദ്ദേഹത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, ഞാൻ വ്യഭിചാരത്തേക്കാൾ, മോഷണത്തേക്കാൾ, കൊലപാതകത്തേക്കാൾ മദ്യപാനത്തെ എതിർക്കുന്നു. കാരണം മദ്യവും ലഹരി പദാർത്ഥങ്ങളും ഈ എല്ലാ സാമൂഹിക തിന്മകൾക്കും കാരണമായിത്തീരുന്നു. എല്ലാ തിന്മകളുടെയും പെറ്റമ്മയും പോറ്റമ്മയുമാണ് ലഹരി. അതുകൊണ്ട് ലഹരി സമ്പൂർണ്ണമായി നിരോധിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനും കഴിയുകയുള്ളൂ. ഒരു ഭാഗത്ത് മദ്യം നിലനിർത്തിക്കൊണ്ട് മറുഭാഗത്ത് മദ്യത്തിന് നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിക്കുന്നത് ടാപ്പ് അടയ്ക്കാതെ വെള്ളം നിർത്താൻ ശ്രമിക്കുന്ന പോലെയാണ്. ആദ്യം ഭരിക്കുന്ന ഗവൺമെൻറ് ഇച്ഛാശക്തിയോടും നിശ്ചയദാർഢ്യത്തോടും ഇവിടെ ഇവിടെ മദ്യം നിരോധിക്കണം. ഈ രംഗത്തെ ആദ്യത്തെ കാൽവെപ്പായിരുന്നു എ കെ ആന്റണിയുടേത്. ചാരായം നിരോധിച്ചതിനെ തുടർന്ന് വിദേശ മദ്യവും മറ്റു മദ്യവും നിരോധിക്കേണ്ടിയിരുന്നു. തുടർന്ന് ഉമ്മൻചാണ്ടി ഘട്ടം ഘട്ടമായി മദ്യം നിരോധിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആ കാലഘട്ടത്തിലും ആളുകൾ അതിനെ സ്വാഗതം ചെയ്തു. പക്ഷേ അതിനുശേഷം വന്ന സർക്കാരുകൾ അതിനെ അവഗണിച്ചുകൊണ്ട് മദ്യം നിർലോഭമായി പ്രചരിപ്പിക്കുകയും മദ്യം കഴിക്കരുതെന്ന് പറയുകയും ചെയ്യുന്നത് വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമില്ലാതെ പോകുന്നു. അതുകൊണ്ട് ഭരണാധികാരികളും അധ്യാപകരും സമൂഹത്തെ നയിക്കുന്നവരും ആദ്യം മാതൃകയാക്കുക, മറ്റുള്ളവരിലേക്ക് നയിക്കാൻ ശ്രമിക്കുക എന്നാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ നമ്മുടെ മാത്യു സാറ് തൊണ്ണൂറാം ജന്മദിനം ആഘോഷിക്കുന്ന ഇന്ന് ഈ വേളയിൽ ഏജനറ്റിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറക്കുകയായിരുന്നു. കഴിഞ്ഞ അൻപത് എഴുപത്തഞ്ച് വർഷങ്ങളായി മദ്യത്തിനെതിരെ ഒരുപാട് മദ്യത്തിനെതിരെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാറ്. അപ്പോൾ ഈ തൊണ്ണൂറാം വയസ്സിലും ഈ ഒരു ലഹരിക്കെതിരെ ഒരു ഉപവാസ നടത്താൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നാല് മണിക്ക് ആരംഭിച്ച് നാളെ നാല് മണി വരെയാണ്. ഇന്നിവിടെ വീട്ടിൽ ആരംഭിച്ച് നാളെ രാവിലെ എട്ട് മണി മുതൽ കണ്ണൂർ ഗാന്ധി മഹാത്മാ മന്ദിരത്തിലാണ് ഇത് സാർ ഉപവസിക്കാൻ വേണ്ടി പോകുന്നത്.
മഹാത്മാ മന്ദിരത്തിൽ
അപ്പോൾ ഈ ഒരു പ്രായത്തിലും നമ്മുടെ പുതുതലമുറയെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഈ ഒരു പ്രായത്തിലും പ്രയത്നിക്കുന്ന സാറിന് ഏജനറ്റിൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഇനിയും ഒരുപാട് ജന്മദിനങ്ങൾ ആഘോഷിക്കാൻ സാറിന് സാധിക്കട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മോടൊപ്പം നമ്മുടെ ഏജനറ്റിന് ഏറ്റവും വലിയൊരു അഭിമാന നിമിഷമാണിത്. ഇദ്ദേഹത്തെ പോലത്തെ പോലെയുള്ള ഒരു ഗാന്ധിയനെ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ കിട്ടിയതിന് എല്ലാവിധ നന്ദിയും സാറിന് നൽകുകയാണ്.
നിങ്ങളുടെ സാന്നിധ്യത്തിനും നിങ്ങളുടെ നല്ല പ്രവർത്തനങ്ങൾക്കും നന്ദി പറയുന്നു. വളരെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നന്ദി പറയുന്നു. Thank you.
Okay sir, thank you.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.